Hello, welcome back to my YouTube channel. അപ്പം നമ്മളുടെ വീഡിയോയുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇന്നത്തെ ഒരു Day in my life കേട്ടോ. അപ്പം രാവിലെ തന്നെ നല്ല കാറ്റാണ് കേട്ടോ. മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതേ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ടൊന്ന് മഴയും പെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് മഴ ഉണ്ടായിരുന്നില്ല, പക്ഷേ മഴ ദേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നൊരു സ്കൂൾ ദിവസമാണ്. അപ്പം നമുക്ക് വേഗം കുക്കിങ്ങിലേക്ക് കിടക്കാം. ഞാൻ ചോറ് തിളപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാവിലത്തെ കറിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാണ്. സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ തേങ്ങ വറക്കണമല്ലോ. എന്നാൽ കുറച്ച് ചെറിയുള്ളി വെളുത്തുള്ളിയും ചേർത്തിട്ടാണ് തേങ്ങ വറക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ചോറ് തിളച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വാർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് വാർക്കാറുള്ളത്. തലേ ദിവസം ചോറ് തിളപ്പിച്ചിടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. മാവൊക്കെ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയാണ് ഇന്ന്, ഇഡ്ഡലിയും സാമ്പാറുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറയുന്നത് കേട്ടോ. സാമ്പാറാണെങ്കിൽ പിന്നെ നമുക്ക് ചോറിനും സാമ്പാർ തന്നെ മതിയല്ലോ. ഓക്കെ, അപ്പോൾ അതേ പുറത്ത് നല്ല അടിപൊളിയായിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്, ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്തപ്പോൾ നമ്മൾ കഷ്ണങ്ങളും മുളക് മഞ്ഞൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളതൊക്കെ വേവിക്കുകയാണ്. മല്ലിപ്പൊടി വറക്കുമ്പോഴാണ് ചേർക്കുക. ഞാൻ രണ്ട് കഷ്ണം കായും കൂടിയും ചേർക്കും കേട്ടോ ഈ വേവിക്കുന്ന സമയത്ത്. ഉപ്പേരി നമുക്കിന്ന് കായപ്പയ്ക്കയും പയറും കൂടി ഉപ്പുള്ള ഉപ്പേരിയാണ്. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ വിസിൽ വന്നു. കായപ്പയ്ക്കയും പയറും കൂടിയിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ കായപ്പയ്ക്കയും പയറും കൂടി ഉപ്പേരി ഉണ്ടാക്കാൻ. സവോളയൊക്കെ വഴച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ റെഡി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കഷ്ണങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ വെണ്ടയ്ക്കും തക്കാളിയും ചേർത്തു. മുരിങ്ങക്കായ ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് മുരിങ്ങക്കായ ചേർക്കാത്ത. ശേഷം പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മൾ പുളിയല്ലേ പിഴിഞ്ഞൊഴിക്കേണ്ടത്, പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു. സാമ്പാറൊക്കെ ഏകദേശം അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി വെച്ചത് റെഡി ആയിരുന്നു. അപ്പോൾ ഇഡ്ഡലി ഇത് നല്ല സോഫ്റ്റ് പൂ പോലത്തെ ഇഡ്ഡലി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളവും സംഭവങ്ങളൊക്കെ നിറച്ച് വെച്ചു. പിന്നെ അവർക്ക് എന്താണ് ഫുഡ് കൊണ്ടുപോകേണ്ട ഒരു പാത്രത്തിൽ സാമ്പാറും പിന്നെ അച്ചാറ്, ചോറ്, കയ്പ്പയ്ക്കുപ്പേരിയായിട്ട് അവരിതേ സ്കൂളിൽ പോയി. അവർ പോണ സമയത്ത് എന്തോ മഴ ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പോയി. ഇനി ഞാൻ എനിക്കായി കണ്ടെത്തുന്ന കുറച്ച് സമയമാണ് കേട്ടോ. കുറച്ച് നമ്മുടെ പാലൊഴിച്ച് ചായ, കാപ്പി, ഞാൻ ചായ കുടിക്കില്ല, കാപ്പിയെ കുടിക്കാറ്, നെസ്കഫെ അവിടെ കുടിക്കാറ്. അത് കുടിച്ചിട്ട് കുറച്ച് നേരം ഇതേപോലെ ഉമ്മാർത്ത് പോയിരിക്കും കേട്ടോ. ഉമ്മാർത്ത് വെച്ചിട്ട് കുറച്ച് നേരം ഞാൻ എനിക്കായി കണ്ടെത്തുന്ന കുറച്ച് നേരം പറഞ്ഞാൽ ഒരു എട്ട് മണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു എട്ടേ മുക്കാൽ വരെ ഞാൻ ഈ ഉമ്മാർത്ത് ഇങ്ങനെ ഇരിക്കും. ചിലപ്പോൾ പാട്ട് കേൾക്കും, റീൽസ് കാണും. അത് ഞാൻ എനിക്കായി കണ്ടെത്തുന്ന സമയമാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കും. അതിനുശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചു. വിളക്കൊക്കെ വെച്ച് ഇവരെ ഉമ്മാർത്ത് വന്നപ്പോൾ നല്ല വീണ്ടും മഴ ദേ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴ തോർന്നിട്ടില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഫുഡ് രാവിലത്തെ ഇഡ്ഡലിയായിരുന്നു. അതിന് നമുക്ക് സാമ്പാറും റെഡിയായിരുന്നു. അതുപോലെ ചോറും. നമുക്ക് രാത്രിക്കും വളരെ കുറച്ച് ചോറേ വെക്കാറുള്ളൂ കേട്ടോ, കാരണം രാത്രിക്ക് കുറച്ചല്ലേ വേണ്ടു വെച്ചിട്ട്. പിന്നെ നമ്മുടെ കയ്പ്പയ്ക്കും പയറും ഉപ്പേരിയാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ. അതിനുശേഷം ഞാൻ സോപ്പ് തുണിയൊക്കെ സോപ്പിൽ മുക്കി വെച്ചിരുന്നു. മഴയില്ലാത്ത സമയം നോക്കിയിട്ട് തിരുമ്പലും ഒക്കെ കഴിച്ചു. അത് തോരടലൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കുള്ളത് കിച്ചൺ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീനിങ് ആണ് മെയിൻ പണി എനിക്ക് തോന്നി വീട്ടിൽ. കാരണം കുക്കിംഗ് ഒക്കെ പെട്ടെന്ന് കഴിയില്ലേ, പക്ഷെ ക്ലീനിങ്ങിനാണ് ഒരുപാട് സമയം എടുക്കുക. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ പണികൾ മൊത്തം കഴിച്ചിരിക്കും ഞാൻ കേട്ടോ. അങ്ങനെ ചെയ്യാറുള്ളൂ. ചിലപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആവും.
ഇപ്പം ഇന്ന് വീഡിയോ എടുക്കണ കാരണം ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. കാരണം വീഡിയോ എടുക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആവും. നമുക്ക് ആ വീഡിയോ വീഡിയോ എടുക്കേണ്ട ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നോർമൽ ഒരു പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും പതിനൊന്ന് പതിന പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ പണികളൊക്കെ എല്ലാം കഴിയും കേട്ടോ. അടി
പുറത്തതേ ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. ഇപ്പൊ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇപ്പൊ ദേ നല്ല വെയിലായിട്ടോ കണ്ടോ. ഇനി ചെറുതായിട്ടൊരു മൂടിക്കെട്ടൽ വരുന്നുണ്ട്, അടുത്ത മഴയ്ക്കുള്ളതായിരിക്കും കേട്ടോ. ഇതെന്റെ വാട്ടർ വെള്ളം ബോട്ടിലാണ് കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം കുടിക്കാൻ ഇപ്പൊ കുറച്ചിനായിട്ട് ഭയങ്കര മടിയാണ് വെള്ളം കുടിക്കാൻ. അപ്പോൾ മുന്നൊക്കെ ഞാനൊരു രണ്ടര മൂന്ന് ലിറ്റർ എങ്ങനെയൊക്കെ കുടിച്ചിരുന്നു, ഇപ്പൊ ഭയങ്കര മടിയായി തുടങ്ങി. അപ്പോൾ ഇതാണെങ്കിൽ ഇതിൽ നമുക്ക് രണ്ട് ലിറ്റർ വെള്ളം കൊള്ളും. അപ്പോൾ ഈ പതിനൊന്നര ആയിട്ടും ഞാനിത് ഇത്ര വെള്ളമേ കുടിച്ചിട്ടുള്ളൂ, ഇത്രയും വെള്ളം ഇനി ബാക്കിയാണ്. അപ്പം ഇന്ന് രാത്രി കൊണ്ടൊരു രണ്ട് ലിറ്റർ രണ്ടര മൂന്ന് ലിറ്ററോളം വെള്ളം കുടിക്കണം എന്നാണ് വിചാരിക്കണത്. നോക്കാം.
അപ്പോൾ അതേ സമയം പതിനൊന്നര ആയിട്ടോ. ഈ ഒരു സമയമാകുമ്പോഴേ പണികൾ കഴിയാറുള്ളൂ. കാരണം എല്ലാം ക്ലീൻ ചെയ്ത് വരണ്ടേ. സ്റ്റേ അതായത് ഫസ്റ്റ് അതായത് നമ്മളെ മുകൾ ഭാഗം നമ്മൾ ഞാൻ അങ്ങനെ ഡെയിലി ഒന്നും അടിച്ചെടുത്ത് തുടയ്ക്കാറില്ല. കാരണം അവിടെ അങ്ങനെ ആരും കയറൊന്നുമില്ലല്ലോ. നമ്മൾ കൂടുതൽ യൂസ് ചെയ്യാ ഗ്രൗണ്ട് ഫ്ലോർ അല്ലേ. അപ്പോൾ അതൊരു നാല് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴേക്കേ അടിച്ചെടുത്ത് തുടയ്ക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ഞാൻ റീൽസുകൾ ഷൂട്ട് ചെയ്യുക. എൻ്റെ ദ്രൗപദി സാരി കളക്ഷനിലേക്കുള്ള സാരി വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ റീൽസ് എടുക്കുമ്പോൾ കുറച്ചധികം റീൽസ് എടുത്ത് വെക്കും. എന്നിട്ട് എന്താ വെച്ചെങ്കിൽ ഡെയിലി ഡെയിലി അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം കാണുന്നവർക്ക് തോന്നും ഞാൻ ഡെയിലി റീൽസ് എടുത്ത് അപ്ലോഡ് ചെയ്യാണല്ലോ കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ മുന്നൊക്കെ എന്നോട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഇപ്പോഴും ചില ആൾക്കാരുടെയൊക്കെ മനസ്സിലുണ്ടാവും എന്നോട് ഡയറക്റ്റ് ചോദിക്കില്ല, മുന്നൊക്കെ ചോദിച്ചിരുന്നു വീട്ടിൽ പണിയൊന്നും ഇല്ലല്ലേ, ഫുൾ ടൈം വീഡിയോയും റീൽസും ആണല്ലോ എന്ന്. അപ്പം ഈ പണികളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ പണി ചെയ്യാൻ വേലക്കാരോ എൻ്റെ വീട്ടിൽ കുക്കിംഗ് ചെയ്യാൻ ഞാൻ വേലക്കാരെന്ന് വെച്ചിട്ടില്ല. എൻ്റെ മക്കൾക്ക് ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇത്രയും പണികൾ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ റീൽസിന് സമയം കണ്ടെത്തുന്നത്. പിന്നെ നമുക്ക് പിന്നെ ഇപ്പോൾ നമുക്ക് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിട്ട് എല്ലാം ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും മുന്നിലും ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് നമുക്കൊന്നും കിട്ടാനൊന്നുമില്ല. എങ്കിലും മുന്നൊക്കെ ഞാൻ അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ, എന്താ ഇവരിങ്ങനെ പറയുന്നത്, കാരണം വീട്ടിൽ പണിയൊന്നുമില്ലേ, കുക്കിംഗ് അല്ല ഭക്ഷണം ഉണ്ടാക്കണില്ലേ, പണികളൊന്നും പണിയൊന്നുമില്ലേ, ഫുൾ ടൈം വീഡിയോ ഷൂട്ട് ചെയ്യണല്ലോ. മുന്നേ കേൾക്കുമ്പോൾ വിഷമം തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ വിചാരിക്കും, ഇപ്പം ഞാൻ വിചാരിക്കും പോട്ടെ പുല്ല്, പറയുന്നവർ പറഞ്ഞോട്ടെ. എല്ലാവരും പറയാറുണ്ട് ചെറ ചില ആൾക്കാർക്ക് കുറച്ച് ചൊറിച്ചിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ചൊറിയുന്നവരവിടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിക്കും. ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. മുന്നൊക്കെ വിഷമം വന്നിരുന്നു, കാരണം എന്താ ഇവരൊക്കെ പറഞ്ഞത്. പക്ഷെ ഇപ്പം ഞാൻ നെവർ മൈൻഡാണ്, പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. കാരണം ഞാൻ എന്താണ് ചെയ്യുന്നത്, എൻ്റെ വീട്ടിലെ പണികൾ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് നല്ല ബോധ്യമുണ്ട്. എൻ്റെ എൻ്റെ വീട് അങ്ങനെ അലങ്കോലപ്പെട്ടുള്ള വീടൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വീടാണ്. ആരും ഒന്ന് നോക്കിയാലും ഇന്നേ വരെ മോശമായെന്ന് വീട് പറഞ്ഞിട്ടില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് വീട് വയ്ക്കാറ്. കുക്കിംഗ് ആണെങ്കിലും ഞാൻ തനിയാണ് ചെയ്യാറ്. എൻ്റെ മക്കൾക്ക് ഞാൻ ഫുഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാവരും ഞാൻ സമയം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ.
നമ്മളെല്ലാവരും സമയം കണ്ടെത്തണം എന്നാണ് പറയാറ്. സമയമില്ല സമയമില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീട്ടിലെ എല്ലാ പണികൾക്കിടയിൽ നിന്നിട്ടാണ് ഞാൻ റീൽസിന് സമയം കണ്ടെത്തുന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കര സന്തോഷമാണ്. കാരണം പക്ഷേ കാണുന്നവരുടെ മുന്നിൽ full time reels full time video എടുത്തിരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ, പണിയെടുക്കാതിരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പിന്നെ ഞാനങ്ങനെ അടുപ്പ് ഉപയോഗിക്കാറില്ല. കാരണം ഞാൻ കുക്കിംഗ് ഗ്യാസ് ഗ്യാസാണ് ഉപയോഗിക്കാറ്. കാരണം ഞങ്ങൾ മൂന്ന് പേർക്കല്ലേ ഫുഡും കാര്യങ്ങളൊക്കെ വേണ്ട. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഗ്യാസ് ഞാൻ അടുപ്പ് അങ്ങനെ വിറകടുപ്പ് യൂസ് ചെയ്യാറില്ല കേട്ടോ. വല്ലപ്പോഴും വെള്ളം തിളപ്പിക്കാനൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. സ്കൂൾ ദിവസമൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചരയ്ക്ക് എണീറ്റ് എൻ്റേതായ കുറച്ച് എക്സസൈസ് യോഗയൊക്കെ ചെയ്ത ശേഷമാണ് ഞാൻ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുക. പിള്ളേർ പോയിട്ടാണ് അടിച്ചു വാരി തുടക്കലും ക്ലീനിങ്ങും ഒക്കെ ഉണ്ടാവാറുള്ളൂ. സ്കൂളില്ലാത്ത യു ദിവസമാണെങ്കിൽ ആസ് യൂഷ്വൽ ചിലപ്പോൾ ഞാനൊരു ഏഴ് ഏഴര ചിലപ്പോൾ എട്ട് മണിക്കൊക്കെ എണീക്കും, അത്രയ്ക്ക് ക്ഷീണം തോന്നുന്ന ദിവസങ്ങളാണെങ്കിൽ. പക്ഷേ ചെയ് അങ്ങനെ നീട്ട് കഴിഞ്ഞാലും വീട്ടിലെ പണികളും കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പീരീഡ്സ് ആവുന്ന ദിവസങ്ങളൊക്കെ ആണെങ്കിലാണ് ഞാൻ പക്കാ മോശമായിട്ടുള്ള, ഞാൻ ഒന്നും ചെയ്യാറില്ല വീട്ടിൽ, അടിച്ചു വാരി തുട പോലും ഞാൻ ചെയ്യാറില്ല. കാരണം അത്രയും വയ്യാതെ കിടക്കുന്ന ദിവസമായിരിക്കും. പിന്നെ ഇപ്പം ഇത്രയും കാര്യങ്ങൾ എന്തിനാ പറഞ്ഞു ചോദിച്ചാൽ പറയണം തോന്നി. ഇപ്പോഴും ചിലരുടെ മനസ്സിലൊക്കെ ഉണ്ടായിരിക്കും ഞാൻ വീട്ടിലെ പണിയൊന്നും ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ എടുത്ത് നിൽക്കുന്ന ഒരാളാണെന്ന്. അപ്പോൾ അതൊന്ന് തിരുത്തണം തോന്നി. തിരുത്തിയിട്ടും കാര്യമൊന്നുമില്ല, പഠിച്ചതേ പാടൂ ഇവരൊക്കെ. പക്ഷെ കുഴപ്പമില്ല, എങ്കിലും പറയണം തോന്നി. ഇപ്പം എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യാറ്, ഒരാളെ ഏൽപ്പിക്കാറില്ല ഞാനിപ്പോൾ. പിള്ളേരെ ഫീസ് അടയ്ക്കുക, പിള്ളേരെ കാര്യം നോക്കുക, അവരുടെ അഡ്മിഷൻ കാര്യങ്ങൾ നോക്കുക, വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കുക, പച്ചക്കറി മേടിക്കുക, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുക, ഓരോ വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ തന്നെ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഒരാളെയും ആശ്രയിക്കാറില്ല. എൻ്റെ ഞാനും ഉണ്ട്, എനിക്കൊരു സ്കൂട്ടി ഉണ്ട്. അപ്പോൾ എനിക്ക് പറ്റാവുന്നതൊക്കെ ഞാൻ ചെയ്യും. എനിക്ക് അത്രയും പറ്റാത്തത് മാത്രം ഞാൻ ആരോടെങ്കിലും ഒരു ഹെൽപ്പ് ചോദിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ എല്ലാം ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അധികം ഇനി പറയുന്നില്ലേ, പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ പറയണം തോന്നി കുറച്ച് കാര്യങ്ങൾ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഞാൻ കുറച്ച് റീൽസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണം. കാരണം നമ്മൾ ഇൻസ്റ്റയിൽ കുറച്ച് റീൽസ് കുറവാണ് ഇനി ഡ്രാഫ്റ്റിൽ കിടക്കുന്നത്. അപ്പോഴേക്കും കുറച്ച് റീൽസൊക്കെ ഷൂട്ട് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഫുഡ് കഴിക്കുമ്പോൾ കാണാം.
നമ്മളിതേ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സമയം ഒന്നര ആയിക്കണു. ഒറ്റയ്ക്കാകുമ്പോൾ ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാൻ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. നമ്മുടെ ചോറ്, സാമ്പാറുണ്ട്, കയ്പ്പയ്ക്കും പയറും കൂടിയുള്ള ഉപ്പേരിയാണ്, അച്ചാറുണ്ട്. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ കാണുന്ന പ്രോഗ്രാം ഇതാണ് കേട്ടോ. ഏതേതാണ്? എം ഇ ടി മൂസ. ഇത് കുറേ മുന്നത്തെയാണ്, പക്ഷെ ഇതിങ്ങനെ ഇരുന്ന് കാണും. ഇപ്പോഴത്തെ അല്ല, മുന്നത്തെ രണ്ട് മൂന്ന് കുറേ മുന്നത്തൊക്കെയാണ്. പക്ഷെ വെറുതെ ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെയാണ് കാണാറ് കേട്ടോ. ഒന്നെങ്കിൽ ഇത് കാണും, അല്ലെങ്കിൽ ഉപ്പും മുളകും കാണും, അതല്ലെങ്കിൽ നമ്മുടെ തട്ടിമുട്ടിയും, അല്ലെങ്കിൽ ഈ എം എ ടി മൂസ. അല്ലാതെ പൊതുവേ മറ്റുള്ള സീരിയൽസ് അങ്ങ് കാണാറില്ല കേട്ടോ. ഇത് കുറച്ച് നേരം കാണും ഭക്ഷണം കഴിക്കുമ്പോൾ. അപ്പം ഞാൻ ദേ ഫുഡ് കഴിക്കാം കേട്ടോ.
അങ്ങനെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇത് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ കിടക്കും സോഫയിൽ കേട്ടോ. ടി വിയും കണ്ടിങ്ങനെ കിടക്കും. ചിലപ്പോൾ ഞാൻ അങ്ങനെ കിടന്നൊന്ന് ഉറങ്ങും, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കും. കാരണം പിള്ളേർ അഞ്ച് മണിക്കല്ലേ വരുള്ളൂ. അപ്പോൾ അഞ്ച് മണി വരെ ഫ്രീ ആണ്. ചിലപ്പോഴൊക്കെ ആണെങ്കിൽ ഞാൻ ഈ സമയത്ത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ എഡിറ്റിങ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ചിലപ്പോൾ ഓരോ ദിവസത്തും ഓരോ ഓരോ ഓരോന്നനുസരിച്ചില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെ ചെയ്യും. ചിലപ്പോൾ ഞാൻ ഈ സമയത്ത് വല്ല ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കുക അങ്ങനെയൊക്കെ ചെയ്യും ഉച്ച സമയത്ത്. ചിലപ്പോൾ അതേപോലെ ഇവിടെ ഇങ്ങനെ കിടക്കും. ഇന്ന് എന്തായാലും ഇങ്ങനെ കിടക്കട്ടെ, വയ്യ.
ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇങ്ങോട്ടിങ്ങനെ കിടക്കുകയാണ്, ടി വിയും കണ്ടിങ്ങനെ കിടക്കും. ചിലപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങോട്ടേക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നോക്കട്ടെ. അപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. മുറ്റടിച്ചു വാരുക, വീടൊന്ന് അടിച്ചു വാരിയിടുക, വിളക്ക് വയ്ക്കുക, മേലെഴുകുക, അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ അഞ്ച് മണിയാകുമ്പോഴേക്ക് എത്തിയിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ കാപ്പി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. മോൻ വന്ന് മോൻ വന്ന ഉടനെ തന്നെ കളിക്കാൻ പോകും കേട്ടോ. തൊട്ടടുത്ത വീട്ടിൽ കളിക്കാൻ പോകും. അവൻ ഒരു ആറ് മണി ആറേ കാലിനൊക്കെ എത്തുള്ളൂ. അപ്പോൾ മോളുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ചായ കാപ്പി ഉണ്ടാക്കാം കേട്ടോ, കട്ടൻ കാപ്പി.
അത് കാപ്പി. അങ്ങനെ വൈകുന്നേരം ആയിട്ടോ. വൈകുന്നേരം ആയ ഒരു കുഞ്ഞു കട്ടൻ കുടിക്കൂട്ടാ. ഇങ്ങനെ എന്നും കുടിക്കൊന്നുമില്ല കട്ടൻ. ഇന്നൊരു കട്ടൻ കാപ്പി കുടിക്കണം എന്ന് തോന്നി. ഞാൻ കാലത്ത് മാത്രം ഒരു കാപ്പി കുടിക്കുകയുള്ളൂ. പിന്നെ വൈകുന്നേരം ഒന്നും കുടി കുടിക്കാറില്ല കേട്ടോ. വല്ല നെല്ലിക്ക ജ്യൂസാ അങ്ങനെ എന്തെങ്കിലും കുടിക്കാറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡെയിലി നെല്ലിക്ക ജ്യൂസ് കുടിക്കരുത് പറയണ കാരണം ഞാൻ ഇടയ്ക്ക് അപ്പോൾ വൈകുന്നേരം ഒരു കട്ടൻ കാപ്പി കുടിക്കും. അപ്പോൾ ഒന്നരാടം അല്ലെങ്കിൽ രണ്ട് ദിവസം ഇടവിട്ടിട്ട് നെല്ലിക്ക ജ്യൂസ് കുടിക്കും. അങ്ങനെയാണ് വൈകിട്ട് ചെയ്യാറ് കേട്ടോ. പിന്നെന്താ, മോൻ കളിക്കാൻ പോയി. അവൻ വന്നുടനെ വന്നു ഫ്രഷായിട്ട്, ഫ്രഷായില്ല, വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി വേഗം കളിക്കാൻ പോകും. ഇനി അവൻ വന്നിട്ടാണ് ചായ കുടിക്കുക. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും അവൻ എത്തും. ആറ് മണി ആറേകാലൊക്കെ ആകുമ്പോഴേക്കും അവൻ എത്തും. ഇന്നിപ്പോൾ വൈകി വൈകിട്ട് മഴയൊന്നുമില്ല. അപ്പം ഇങ്ങനെ വെറുതിരിക്കുകയാണ്. ഇരുന്നവിടെ ഇരിക്കേ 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 ഇല്ലാണോ? ലൂക്ക ലൂക്ക ഡാ ഇവിടെ വന്നേ, എന്നാ ഇരിക്കേ ഇരിക്കേ, ഇങ്ങോട്ട് നോക്ക്. എന്താ ലൂക്ക ഇങ്ങോട്ട് നോക്കിയിരിക്കാത്ത?
പിന്നെ സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുക, നാമം ചൊല്ലുക, അങ്ങനെയുള്ള പണികളാട്ടോ പിന്നെ ഉണ്ടായിരുന്നത്.
ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മറ്റേ നമ്മുടെ ഒരു ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്കില്ലേ, ഞാൻ മുന്നൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് മടി പിടിച്ചിട്ട് അവിടെ നിർത്തി വെച്ചായിരുന്നു. പിന്നെ കുറേ ആ ഒരു ട്രാക്കിലേക്ക് കയറാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടാണിത് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്ക് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്തിട്ട് നാളെ മുതലേക്ക് സ്റ്റാർട്ട് ചെയ്യണം രാവിലത്തെ ആ ഡ്രിങ്ക്. അപ്പോൾ ഒന്നുമില്ല, മടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രാക്കിലേക്ക് കയറാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുണ്ടാക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കേൾക്കുന്നുണ്ടോ മഴയുടെ ശബ്ദം? നല്ല കാറ്റൊക്കെ ആയിട്ട് പെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. മഴ നല്ല തിമിർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. ശബ്ദം കേൾക്കാല്ലേ മഴയുടെ?
അപ്പോൾ നമ്മൾ ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്ക് ഒക്കെ റെഡിയാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി വന്ന ഇതാണ് കേട്ടോ ഇത്. ഇത് പകുതി ഉണ്ടായിരുന്നു, ബാക്കി ഞാൻ വെള്ളം ഒഴിച്ചതാണ്. ഇത് ഞാൻ ഇങ്ങനെ കുടിക്കും. ചിലർക്ക് ഇതിൻ്റെ ഈ ബീട്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ വേണമെങ്കിൽ കുറച്ച് തേൻ ചേർത്തോളുള്ളൂ. അപ്പോൾ ഞാനിത് ഇങ്ങനെ കുടിക്കും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ള ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ ചാനലിലുണ്ട്. ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ടാഗ് ചെയ്യാം കേട്ടോ. കണ്ടു നോക്കി നോക്കൂ. ഡെയിലി കുടിക്കാൻ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത് കുടിക്കട്ടെ. അപ്പോൾ ഞാനിത് ബാക്കി വന്ന നമ്മുടെ ഈ ജ്യൂസ് കുടിക്കാൻ കേട്ടോ. മഴ കണ്ടിട്ട് മഴ തോർന്നു, ഉമ്മാത്തിരിക്കുകയാണ് ഇങ്ങനെ ഇതും കുടിച്ചിട്ട്. ഇത് രാവിലെ വെറും വയറ്റിലാണ് കേട്ടോ കുടിക്കേണ്ടത്. ഞാൻ ബാക്കി വന്നപ്പോൾ അങ്ങനെ കുടിച്ചതാണ്. കാലത്ത് വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഓക്കെ,
ഇനി പിള്ളേരുടെ പഠിക്കൽ സമയം കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് പഠിക്കും. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് ചെയ്യാറ്. ഒരു എട്ട് മണിയുടെ ഉള്ളിൽ ഞങ്ങൾ ഫുഡ് കഴിക്കും കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡ് തന്നെ പിന്നെ രാത്രിത്തേക്കായിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ല. രാവിലത്തെ ബാക്കിയുണ്ടെങ്കിൽ അതാ കഴിക്കാറ്. പിന്നെ ഇഡ്ഡലിയും ബാക്കിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് രാത്രി അധികം ലേറ്റ് ആവില്ല ഫുഡ് കഴിക്കാൻ. എട്ട് മണിക്കുള്ളിൽ ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിയും കേട്ടോ. രാത്രി ഫുഡ് ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഫുഡ് ഞങ്ങൾ ഫുഡ് കഴിക്കും കേട്ടോ. പിന്നെ ഉള്ളത് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുക. പിള്ളേരങ്ങനെ പഠിക്കാൻ പോകും. ഞാൻ പിന്നെ കിച്ചൺ ക്ലീനിങ്, പാത്രങ്ങൾ കഴുകി വെക്കുക. അങ്ങനെ പാത്രങ്ങളൊന്നും അങ്ങനെ ഇടാറില്ല കേട്ടോ. നെക്സ്റ്റ് ഡേക്ക് ഇടാറില്ല, അപ്പം തന്നെ കഴുകി വെക്കുക ചെയ്യാറ്.
അപ്പോൾ അതേ നമ്മുടെ ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തിളപ്പിച്ചിട്ട് നമ്മുടെ റൈസ് കുക്കർ ഉണ്ടല്ലോ, ഞാൻ അതിൽ ഇറക്കി വെക്കുക ചെയ്യാറ് ചോറ്. എന്നിട്ട് നാളെ കാലത്ത് ഒന്നും കൂടി ഇത് തിളപ്പിക്കും, എന്നിട്ട് വാർക്കുക ചെയ്യാറ് കേട്ടോ. ഞാനങ്ങനെ അടുപ്പ് അങ്ങനെ യൂസ് ചെയ്യാറ്. ഞാൻ ഈ ഗ്യാസിൻ്റെ കാരണം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് തിളയ്ക്കും. പിന്നെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആയിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി തിളപ്പിക്കാം. എങ്ങനെ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റല്ലേ ഗ്യാസ് പോകുള്ളൂ. അപ്പം ഞാനിങ്ങനെ ചെയ്യാറ്, അടുപ്പ് യൂസ് ചെയ്യാറില്ല. വെള്ളം തിളപ്പിക്കാനൊക്കെ ആയിട്ടാണ് അടുപ്പ് ഉപയോഗിക്കാറുള്ളൂ അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി റൈസ് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കാം.
ചോറിങ്ങനെ ഇറക്കി വെക്കുക ചെയ്യാറ്. അപ്പം നാളെ രാവിലെ ആകുമ്പോഴേക്കും അത് ഒന്നും കൂടി തിളപ്പിച്ചെടുത്ത് വാർത്താൽ മതിയല്ലോ. അതിനുശേഷം കുറച്ച് തുണികളും കാര്യങ്ങളൊക്കെ മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിള്ളേരെ യൂണിഫോം അയൺ ചെയ്യലും അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ.
അങ്ങനെ നമ്മുടെ കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് രാത്രിയാകുമ്പോൾ കിച്ചൺ ഇതേപോലെ നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്തിടാറുണ്ട്. ഇത് നമ്മുടെ ചോറാട്ടോ, നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൽ ഇറക്കി വെക്കുമല്ലോ ചോറാണ് കേട്ടോ. ഇനി നാളെ രാവിലെ ഇത് ഒന്നും കൂടി എടുത്തൊന്ന് നമ്മളൊന്ന് വാർത്ത ശേഷം നമ്മൾ ഉപയോഗിക്കും. ഓക്കെ, ഇത് ചോറാണ് കേട്ടോ. ഞാൻ കുറച്ച് ചോറ് ഇങ്ങനെ അടുക്കളയിൽ വെക്കും കേട്ടോ. ചോറ് നമ്മുടെ അടുക്കള പട്ടിണിക്ക് ഇടരുതെന്ന് പറയും. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ചോറ് ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതേ ഞാൻ അങ്ങനെ വെക്കും കേട്ടോ. ചോറാണ് ഇതിങ്ങനെ വെക്കും. ഞങ്ങൾ രാവിലെ ആകുമ്പോൾ അതെടുത്ത് നമ്മൾ കളയുക ചെയ്യാറ്. നമ്മൾ പറയും അടുക്കള നമ്മൾ പട്ടിണിക്കിടരുതെന്ന് പറയും. അതായത് ഇപ്പോൾ നമ്മൾ രാത്രി കിടന്നുറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് രാത്രി നമ്മൾ കിടന്നുറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിയായി മഹാലക്ഷ്മി നമ്മുടെ വീട്ടിലേക്ക് വരും അത്രേ. എന്നിട്ട് അടുക്കള മഹാലക്ഷ്മി വസിക്കുന്നിടം അടുക്കളയാണല്ലോ. അപ്പോൾ അടുക്കളയിൽ വന്നിട്ട് അടുക്കളയൊക്കെ വൃത്തിയല്ല എന്നൊക്കെ നോക്കും, പാത്രങ്ങളൊക്കെ എച്ചി പാത്രങ്ങളൊക്കെ ഉണ്ടോ നോക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കഴുകിയിട്ട് വെക്കണം. അതുപോലെ
എച്ചി പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവും എന്നാ പറയുക. രാത്രി പാത്രം കഴുകാതെ കിടന്നുറങ്ങുമ്പോൾ ആ വീട്ടിൽ ദാരിദ്ര്യം വന്നെന്നറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കള വൃത്തിയാക്കി സൂക്ഷിക്കണം എപ്പോഴും. അതുപോലെ മഹാലക്ഷ്മിക്ക് വിശക്കൂത്ര, വിശക്കുന്ന സമയത്ത് നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ നോക്കൂത്ര. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കണ്ടില്ല എന്നുണ്ടെങ്കിൽ പരി ഇതേപോലെ ചോറ് നോക്കുമ്പോൾ ചോറ് കണ്ടില്ലെങ്കിൽ നമ്മൾ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവും എന്നൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചോറ് ഇതേപോലെ വെക്കും കേട്ടോ. അത് മുന്നേ ശീലിച്ചൊരു ശീലമാണ്, അതെപ്പോഴും ഫോളോ ചെയ്തുകൊണ്ട് എല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെ കുറച്ച് ചെയ്യും.
പിന്നെ രാത്രിയിൽ മുടക്കാത്തൊരു സംഭവമാണ് നൈറ്റ് സ്കിൻ കെയർ. എത്ര ലേറ്റ് ആയാലും ഈ ഒരു സംഭവം മുടക്കില്ല കേട്ടോ. ടോണർ, സിറം, മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസറിന് പകരം ഇപ്പം ഞാനൊരു ഡേ ക്രീം, ഒരു നൈറ്റ് ക്രീമാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന ബനാറ ഓർഗാനിക്സിൻ്റെ ഒരു നൈറ്റ് ക്രീമാണ് ഉപയോഗിക്കാറ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളത്.
അപ്പോൾ ഇന്നത്തെ ഒരു Day in my life ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ കിടന്നുറങ്ങട്ടെ, നേരം പത്തരയായിരിക്കണു. നാളെ ഇതേ സെയിം റുട്ടീനാണ്, നാളെ സ്കൂളുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണ് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. ഇതുപോലെ വീഡിയോസായിട്ട് ഇനി ഇനിയും വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.